ഔപചാരികമായ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിച്ചു. അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ ചില കാര്യങ്ങൾ തോന്നിക്കൊണ്ടേയിരിക്കുന്നു. പഴയകാലത്ത് ഏറ്റവും വലിയ നാവികപ്പടയായിരുന്നു ആർമട. ആർമട എന്ന് പറയുന്നത് ഏറ്റവും വലിയ നാവികപ്പട ലോകത്തിൽ. ഈ നാവികപ്പടയെ സ്പെയിനിൽ നിന്ന് ഇട ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലേക്ക് അയക്കണം. അവിടുത്തെ ഗിരിവർഗക്കാരും അവരുടെ കയ്യിൽ അവരുടെ പ്രതിമകൾ കാര്യങ്ങൾ ഇതൊക്കെ അവിടുന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അയക്കുമ്പോൾ നബ്രീജ എന്ന് പറയുന്ന ഒരു പണ്ഡിതന്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാൻ, യൂറോപ്പിലൊരു ഭാഷാ പണ്ഡിതനുണ്ടെന്ന്, ആ പണ്ഡിതനെ എൻ്റെ അനുഗ്രഹത്തോട് കൂടിയിട്ട് വേണം അയക്കുക. അപ്പോൾ അതിന് നിൽക്കുമ്പോൾ ഈ പണ്ഡിതൻ പറഞ്ഞു, രാജ്ഞിയോട് പറഞ്ഞു, ഒരൊറ്റ കാര്യം പറയാനുണ്ട്. ഇവർ ഇത്രയും പടക്കപ്പലുകളും ഇതൊക്കെ പോയിട്ട് ഇതൊന്നും വേണ്ട ആവശ്യം, ഇവരൊക്കെ അവിടെ പോയിട്ട് കുറച്ച് അവിടുത്തെ ഭാഷയും കാര്യങ്ങളൊക്കെ പഠിച്ചാൽ അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ ഇത്രയും പണം ചിലവാക്കും വേണ്ട, കാര്യങ്ങൾ നമുക്ക് നടക്കുകയും ചെയ്യും. അതേപോലെ നമുക്ക് ഓരോ കാലഘട്ടത്തിലും പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ നമ്മൾ പരിഹരിച്ചു വന്നത് ഉദ്ഘാടന പ്രസംഗം തന്നെ പറഞ്ഞു. നമ്മൾ പരിഹരിച്ചു വന്നത് നമ്മുടെ കാലത്തെ നമ്മൾ കാലത്തെ അതിജീവിക്കും. നമ്മൾ പലതരം പ്രശ്നങ്ങൾ വന്നാലും ശരി, നമ്മൾ അതിജീവിക്കാൻ ബാധ്യസ്ഥരാണ്. അത് നമ്മുടെ നമ്മുടെ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് നിലനിൽക്കും. അതുകൊണ്ടാണ് നാം ഇത്രയും എൺപത് കൊല്ലം എൺപത് കൊല്ലം ചെറിയ കാലഘട്ടമല്ല ഒരു പത്രത്തിൻ്റെ. ആ കാലഘട്ടം എല്ലാതരം പ്രശ്നങ്ങളും കടന്ന് നമ്മളതിൻ്റെ അപ്പുറത്തേക്ക് എത്തി എന്ന് പറയുമ്പോൾ നമ്മൾ നിലനിൽക്കാൻ ബാധ്യസ്ഥരായ അതിൻ്റെ ചുമതലയുള്ള ഒരു കാലഘട്ടത്തിൻ്റെ പ്രതിനിധികളാണ്. അത് നമ്മൾ എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കണം. അത് എന്നും ആ ആത്മാർത്ഥതയോട് ആ മനസ്സിൽ അത് സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇനിയും ഈ മനുഷ്യജീവിയുടെ, നമ്മളുടെ കാലഘട്ടത്തിലെ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താവുന്ന ഒരു ജിഹ്വയായിട്ട് ഇതെന്നും വളരട്ടെ എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.